ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു rosmilk sago drink കേട്ടോ. ഇത് കാണുന്ന പോലെ തന്നെ രസമാണ് ഇത് കഴിക്കാനും. പിന്നെ എപ്പോഴും നമ്മൾ ജ്യൂസ് കുടിക്കില്ലേ ചെയ്ത് നമുക്ക് കുടിച്ചുകൊണ്ട് കഴിക്കാം കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഇതാ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു കപ്പളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാൻ ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ബേക്കേഴ്സിൻ്റെ ഐറ്റമാണ് അധികം വാങ്ങുമ്പോൾ വാങ്ങിക്കാറുള്ളത്. നല്ല പ്രൊഡക്ട്സാണ് കേട്ടോ അവരുടേത്. അപ്പോൾ അതെടുത്തിട്ട് അതിൽ നിന്ന് ഞാനിതാ പകുതി മാത്രം ചൈന ഗ്രാസ് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പുഡിംഗ് ഉണ്ടാക്കുന്ന സമയത്ത് ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ പുഡിംഗ് കട്ടിയായി കിട്ടാൻ സഹായിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പകുതി ചൈന ഗ്രാസ് എടുത്തിട്ട് ഈ വെള്ളത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് മെൽറ്റാക്കി എടുക്കണം. പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. നമ്മുടെ വെള്ളം ചൂടാവുന്നതിനനുസരിച്ച് ഇതും പെട്ടെന്ന് മെൽറ്റായി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ അതൊരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ചാൽ മതി. ഹൈ ഫ്ലെയിമിലുണ്ടാൽ ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ നല്ലപോലെ ഇത് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു കപ്പോളയിൽ പഞ്ചസാരയാണ്. നിങ്ങൾ എത്രയാണോ പുഡിംഗ് പുഡിംഗ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് പഞ്ചസാര അളവും എല്ലാം കൂട്ടും കുറയ്ക്കും ചെയ്യാം കേട്ടോ. പിന്നെ പുഡിംഗ് എപ്പോഴും നല്ല സ്വീറ്റ് ആയിരിക്കണം. അപ്പോൾ മധുരം കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഒരു കപ്പോളയിൽ പഞ്ചസാര അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് നല്ലപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കുക. മെൽറ്റായ ശേഷം അതിലേക്ക് ഞാൻ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് എടുത്ത് നിൽക്കും. അപ്പോൾ അതൊരു വേറെ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതെന്തായാലും സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിൽക്ക് മെയ്ഡ് നല്ലപോലെ മിക്സാക്കിയ ശേഷം മാത്രം പാല് ചേർക്കുക. അപ്പോൾ നല്ലപോലെ മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഞാൻ അതിലേക്ക് ഒരു പാക്കറ്റ് പാലിൽ ഒരു ഗ്ലാസ് പാല് മാത്രമാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ പാലും ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്താ ഈ ഒരു ഗ്ലാസിൻ്റെ കണക്ക് പറഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരാൾക്ക് ചായ ഉണ്ടാക്കാൻ എടുക്കുന്ന പാല് മാത്രം ഇന്ന് മാറ്റിയിട്ട് ബാക്കി ആ ഒരു പാക്കറ്റ് പാല് ഫുള്ളായിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ അതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത ശേഷം നമുക്കിനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഈ റോസ് മിൽക്ക് എസൻസ് ഇല്ലേ, അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, പിന്നെ ആ ഒരു ടേസ്റ്റ് കിട്ടാനും വേണ്ടിയിട്ടാണ്. നമ്മൾ മെയിനായിട്ട് rosmilk sago drink ആണല്ലോ, അപ്പോൾ റോസ് മിൽക്ക് ഇല്ലാതെ പറ്റില്ല. അപ്പോൾ നമ്മൾ ആ റോസ് മിൽക്കിൻ്റെ നാല് ഡ്രോപ്പ് എസൻസ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഇളക്കി അതൊന്ന് തിളയ്ക്കാൻ വെക്കുക. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഓഫാക്കുക. തിളച്ച് വറ്റിക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കത് ഓഫാക്കാം. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും ചെറുതായി ഒരു കട്ടിക്കായി വരുന്നുണ്ടാവും നമ്മുടെ പാല്. അപ്പോൾ ഓഫാക്കിയ ശേഷം നമുക്കത് നല്ലപോലെ തണുക്കാൻ വെക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഏത് മൗൾഡിലേക്കാണോ ഒഴിക്കുന്നത് ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ചൂട് ചൂടോടെ ഒഴിച്ചാലും കുഴപ്പമില്ലാത്ത പാത്രമാണേ ഒഴിക്കുക. പക്ഷേ ഞാൻ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലേക്കാണ് ഞാൻ സെറ്റ് ആകാൻ വേണ്ടി ഒഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു പാത്രത്തിൽ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആ ചവ്വരി ഒന്ന് വേവാൻ വെക്കുക. ചവ്വരി വേവാൻ വെക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേവാൻ വെക്കുക. ചിലപ്പോൾ അത് കൊഴു കൊഴുവുന്നുണ്ടാവും വേ വെന്ത് വരുന്ന സമയത്ത്. അപ്പോൾ അത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കാൻ വെക്കുക. ആ ഒരു നേരം കൊണ്ട് നമുക്ക് രണ്ട് സ്പൂൺ കസ്കസും വെള്ളത്തിലിട്ട് മാറ്റി വെക്കാം കേട്ടോ.
പത്ത് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് വെക്കുമ്പോഴത്തേ നമ്മളെ ചവരി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് നല്ലപോലെ വെള്ളമൊക്കെ കളഞ്ഞ് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, രണ്ട് മൂന്ന് തവണ തണുത്ത വെള്ളം ഒഴിച്ചിട്ട് അരിച്ചെടുക്കുക കേട്ടോ. അത് നമ്മളങ്ങനെ അരിച്ചെടുത്തിട്ട് മാറ്റി വെക്കണം. എന്നിട്ട് മാത്രമേ നമുക്ക് നമ്മളെ ഡ്രിങ്കിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് തവണ വെള്ളം ഒഴിച്ച് ഇതേപോലെ ഒന്ന് അരിച്ചെടുത്ത ശേഷം നമുക്കതെടുത്തിട്ട് മാറ്റി വെക്കാം.
വെള്ളമൊക്കെ നല്ലപോലെ ഊറ്റിക്കളഞ്ഞ ശേഷം ഇതേപോലെ പാത്രത്തിലേക്ക് നമ്മൾ ചവ്വരി മാറ്റിയിട്ട് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി അപ്പുറത്തേക്ക് നമ്മൾ തണുക്കാൻ വേണ്ടി എടുത്ത് വെച്ച് നമ്മളെ പുഡിങ് ഒരുവിധം തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഷേപ്പ് ഏത് ഷേപ്പിലാണോ വേണ്ടത് അതിനനുസരിച്ച് മുകളിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വട്ടത്തിലുള്ള ഈ ഒരു പാത്രം കേട്ടോ ആദ്യം തന്നെ എടുക്കുന്നത്. ഇത് ഞാൻ പകുതി വരെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, നിറച്ച് ഒഴിക്കുന്നില്ല കേട്ടോ. പിന്നെ ഞാനൊരു ചോക്ലേറ്റ് വാങ്ങിയൊരു ഹാർട്ട് ഷേപ്പിലുള്ളൊരു ബോക്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിലേക്കും കൂടെ ഒഴിച്ചു കൊടുക്കാൻ വിചാരിച്ചത്. അപ്പോൾ ഹാർട്ട് ഷേപ്പിൽ കാണാനൊരു ഭംഗിയല്ലേ, അപ്പോൾ അതുകൊണ്ട് ബാക്കി പകുതി ഞാൻ ആ ഹാർട്ട് ഷേപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മളിത് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. അപ്പം തന്നെ നല്ലപോലെ സെറ്റായി കിട്ടും. പിന്നെ പാത്രത്തിൽ അധികം തണുക്കാൻ വെക്കരുത് കേട്ടോ, കാരണം നമ്മൾ മോൾഡിൽ ഒഴിക്കുന്നതിന് മുന്നേ പാത്രത്തിൽ കുറേ നേരം തണുക്കാൻ വെച്ച് കഴിഞ്ഞാൽ പാത്രം തന്നെ പിടിച്ച് കട്ടിയായി പോകും. അപ്പോൾ ഒന്ന് ചെറുതായി തണുത്ത് കഴിഞ്ഞാൽ തന്നെ ഇതുപോലെ മോൾഡിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ നല്ലപോലെ തണുപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി അപ്പോഴേക്ക് നമുക്കതിലേക്ക് വേണ്ട ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു പാക്കറ്റ് പാൽ ഇതേപോലെ പൊട്ടിച്ചൊഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പുഡിങ് ഓൾറെഡി മധുരം ഉണ്ടാവും, അപ്പോൾ നമ്മൾ ഈ ചവ്വരിയും കസ്കസും ഒക്കെ ഇടേണ്ടതല്ലേ, അപ്പോൾ അതിനനുസരിച്ചൊക്കെ നോക്കിയിട്ട് മധുരം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ആ തിളച്ചാൽ മാത്രം മതി. തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കത് വെളിയിലേക്ക് വെച്ചിട്ട് അതിലേക്ക് നാല് ഡ്രോപ്പ് റോസ് മിൽക്ക് എസൻസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടത് വെളിയിൽ വെച്ച് ഒന്ന് തണുത്ത ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ആ വെള്ളം ഒന്ന് നല്ലപോലെ തണുപ്പിച്ചെടുക്കാം കേട്ടോ, ആ ഒരു പാലും കൂടെ. ഇനി അത് തണുപ്പിക്കാൻ വെച്ച് കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പുഡിങ് നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ പുഡിങ്ങിൻ്റെ പാത്രത്തിൻ്റെ പുറത്ത് ചെറുതായി ഒന്ന് വെള്ളമാക്കി കഴിഞ്ഞാൽ മതി, നല്ലപോലെ ഇത് നമുക്ക് പാത്രത്തിലേക്ക് വിട്ട് വന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഈ ഹാർട്ട് ഷേപ്പിലാക്കിയെടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. അപ്പോൾ ഇതിനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിനെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ആ ഡ്രിങ്കിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷേ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്ത് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിങ്ങനെ തനിച്ച് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ കുറേ എടുത്ത് തനിച്ച് കഴിച്ചു, അത് കഴിഞ്ഞിട്ട് അവന് ഡ്രിങ്കിലിട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ ഇത് നല്ല ടേസ്റ്റും സോഫ്റ്റും ആയിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ. ഈ ഒരു പുഡിങ് മാത്രമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം, അല്ലെങ്കിൽ ഡ്രിങ്കായിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ സാധാരണയൊക്കെ എപ്പോഴും ഈ ഒരു പുഡിങ് മാത്രമാണ് ഉണ്ടാക്കാറ്, പിന്നെ പിന്നെയാണ് ഇങ്ങനെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാമെന്ന് നോക്കിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഡ്രിങ്കാണിത്. പിന്നെ എൻ്റെ റെസിപ്പിയല്ല, ഞാൻ അതിൻ്റെ വീഡിയോ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതാണിത്. അപ്പോൾ അതാ എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേ നമ്മൾ തണുക്കാൻ വെച്ച ഫ്രിഡ്ജിലെ പാല് നല്ലപോലെ തണുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മളെ ചവ്വരി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ അതിലേക്ക് ഇതാ വെള്ളത്തിലിട്ട് വെച്ച് നമ്മളെ കസ്കസിലെ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് അതും ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ നമ്മൾ ഏത് ഷേപ്പിലാണോ നമുക്ക് നമ്മുടെ പുഡിങ് കട്ട് ചെയ്തെടുക്കേണ്ടത് അതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതാ നമ്മൾ സാധാരണ കട്ട് ചെയ്യും പോലെ കട്ട് ചെയ്തിട്ടാട്ടോ അതിൽ ചേർത്ത് കൊടുക്കുന്നത്. വലിയ പീസായിട്ടോ ചെറിയ പീസായിട്ടോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇളക്കുമ്പോൾ ശ്രദ്ധിക്കുക, പുഡിങ് ഉടയാതെ ഇളക്കി കൊടുക്കുക കേട്ടോ.
ഈ റോസ് മിൽക്ക് കുടിക്കുന്ന സമയത്ത് ഈ പുഡിങ് കഴിക്കാനും കൂടെ കിട്ടുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി, അപ്പോൾ തന്നെ നമ്മളെ വയറ് ഫുള്ളാവും. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ.
വീട്ടിലാരെങ്കിലും വരുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉള്ള സമയത്തോ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായും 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 നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമ്മൾ കടയിൽ നിന്നൊക്കെ പോയി കഴിക്കുന്ന ആ ഒരു ഫീലാണ് കേട്ടോ അത് വീട്ടിലുണ്ടാക്കി കഴിച്ചപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. പിന്നെ ഫസ്റ്റ് കാണുന്ന സമയത്ത് ഭയങ്കര പാടാണ്, ഇത് കുറേ സ്റ്റെപ്സൊക്കെ ഉണ്ട് നിങ്ങൾക്ക് തോന്നും. പക്ഷേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾ ഒരിക്കലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതേപോലെ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട് ചാനലിൽ, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ ടാറ്റാ.